Hi glams, welcome back to my channel Glamolive. അപ്പോൾ നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ ശ്രദ്ധിച്ചു കാണും എൻ്റെ ഒരു ബിഫോർ ഹെയർ പിക്കും ആഫ്റ്റർ ഹെയർ പിക്കും. അപ്പോൾ ഈ രണ്ട് പിക്ക് പിക്ചറുമായിട്ട് ജസ്റ്റ് ഒരു ten or twelve days difference മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നല്ല ഹെയർ ലോസ് ഉണ്ടായിരുന്നു. എൻ്റെ പ്രഗ്നൻസി കഴിഞ്ഞപ്പോൾ ഒരു സിക്സ് മന്ത്സ് കൂടെ ആകല, പക്ഷേ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. നല്ല ഹെയർ ഫോൾ എന്ന് വെച്ചാൽ നല്ല ഹെയർ ഫോൾ. ഞാൻ അതിൻ്റെയും പിക്ചർ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. മുടി മുടി പോകുന്നതിന് ഒരു കൈയും കണക്കുമില്ല, അത്രയും മുടി. എനിക്കാണെങ്കിൽ പല സമയങ്ങളിലും കരച്ചിൽ വരെ വന്നിട്ടുണ്ട്, ദൈവം ഇത് എന്തൊരു പോക്കാ, എന്തൊരു മുടി കൊഴിച്ചിലാണ് ഇത്, എങ്ങനെ മൊത്തം കഷണ്ടിയാവും. കഷണ്ടി ആയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ ചെറിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയൊരു ബേബി ഹെയർസിൻ്റെയൊക്കെ ഒരു ഗ്രോത്തൊക്കെ.
ഇതിന് മെയ് ഇരുപത്തി ഏഴാം തീയതി എടുത്ത വീഡിയോയാണ്. നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും മുടിയൊന്നുമില്ല അവിടെ, ഫുൾ എൻ്റെ തലയോട്ടി നന്നായിട്ട് കാണാൻ പറ്റും. പ്രഗ്നൻസി ശേഷം പോയത് ഇത്രയും. ഇത് ഇന്ന് ജൂൺ നാലാം തീയതി എടുത്ത വീഡിയോയാണ്. അപ്പം നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് അറിയാൻ പറ്റില്ലേ, പത്ത് ദിവസത്തിൽ ഇത്രയും മാറ്റം വന്നിട്ടുണ്ട്. കുട്ടി കുട്ടി ഹെയർസ് വന്നേക്കുന്നു.
ഇത്രയും മുടി ഞാൻ വെറുതെ മുടിയുടെ കൂടെ കൈയിടുമ്പോൾ വരുന്ന മുടിയാണ് ഇത്രയും. അപ്പോൾ ഹെയർ ഫോൾ നിങ്ങൾ കണ്ടോ? ഇനി ഇത് ഇപ്പോൾ വരുന്ന മാറ്റം, ഇപ്പോൾ എനിക്ക് ഒരു തവണ ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോൾ ഇത്രയും വരത്തുള്ളൂ. അപ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്.
ഞാൻ ഉപയോഗിച്ചത് വേറൊന്നുമല്ല, അത് ഫ്ലാക്സീഡാണ്. ഫ്ലാക്സീഡ് അത് വളരെ ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, എല്ലാ ഓൺലൈൻ ഷോപ്പിങ്ങിലും പിന്നെ നിങ്ങൾ അടുത്തുള്ള സ്റ്റേഷനറി കടകളിലും പോയി നോക്കാം. ഞാൻ പിന്നെ മുക്കാൽ വശം ഓൺലൈനിലായിരുന്നു ഇത് വാങ്ങിച്ചത് ഫ്ലാക്സീഡ്. നല്ല ഈ ഫ്ലാക്സീഡ് ഫ്ലാക്സീഡ് ജെല്ല്, അത് ഞാൻ അടുത്ത ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ ഈ ജെല്ല് പ്രിപ്പയർ ചെയ്യണമെന്നുള്ള കാര്യം.
ഞാൻ ഫ്ലാക്സീഡ് ജെല്ല് ഉണ്ടാക്കിയിട്ട് ഇതുപോലൊരു കുപ്പിയിൽ സ്റ്റോർ ചെയ്യുക ചെയ്യാറ് ഫ്രിഡ്ജിൽ.
അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നുമില്ല, ഞാനൊരു ത്രീ ത്രീ ഡേയ്സ് കൂടുമ്പോൾ ആയിരിക്കും ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. ഹെയർ വാഷ് എന്ന് പറയുമ്പോൾ ഷാമ്പു ഇട്ട്, അല്ല ഡെയിലി നമ്മൾ കഴുകുക, വെള്ളം ഒഴിച്ച് കഴുകാറുണ്ട്. പക്ഷേ ഒരു ത്രീ ഡേയ്സ് ഒക്കെ കൂടുമ്പോഴേ ഷാമ്പു ഇട്ട് മുടി കഴുകാറുള്ളൂ. അപ്പോൾ ഈ ഷാമ്പു ഇട്ട് മുടി കഴുകാത്ത ദിവസങ്ങൾ ഞാൻ വെറുതെ ഈ ഫ്ലാക്സീഡ് ഫ്ലാക്സീഡ് അല്ല flaxseed gel flaxseed gel apply ചെയ്തിട്ട് വെറുതെ ബാക്കിയുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കത്തേ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഇത്രയും നേരം ഒരു ടു അവേഴ്സ് ത്രീ അവേഴ്സ് ഒന്നും കണക്കൊന്നുമില്ല. ഞാൻ ചിലപ്പം എപ്പോഴാണോ എനിക്ക് മുടിയിൽ ഇടാൻ തോന്നുന്നത് അപ്പോൾ ഇട്ടിട്ട് പിന്നെ വൈകുന്നേരം ഞാൻ എപ്പോഴും കുളിക്കുമ്പോൾ ഒരു ഏഴ് മണി എട്ട് മണി നൈറ്റ് ആ ഒരു ടൈമിലൊക്കെയാണ് കുളിക്കുന്നത്. അതുവരെ ഞാൻ തലയിലിട്ട് നടക്കും. ഇപ്പം ഞാനിപ്പോൾ ഹൗസ് വൈഫ് ആയതുകൊണ്ട് എനിക്കതൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമായി, എത്ര നേരം വേണമെങ്കിലും ഇടാം. എന്നാൽ നിങ്ങളൊരു ഓഫീസ് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു വൺ അവർ വേണമെങ്കിൽ ഒന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്ക്. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇതിന് ഇത് ഷെയർ ചെയ്യാൻ തന്നെ കാരണം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഇതുപോലെ റിസൾട്ട് ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ ഈ വീഡിയോയിൽ.
അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്, ഓ വാ, കൊച്ചു കരയാൻ തുടങ്ങി. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ഒരു വീഡിയോയുടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്നാൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറയാം. വെറുതെ വെറുതെ ഫ്ലാക്സ് സീഡ് ഒന്ന് വെള്ളത്തിൽ ഇട്ട് കലക്കുമ്പോൾ അതൊരു ജെൽ കൺസിസ്റ്റൻസി ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും എൻ്റെ ചാനലിൽ. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Like, share and subscribe.